ഭീകരവാദത്തിനെതിരെ ഇന്ത്യ എല്ലായ്പ്പോഴും എതിരാണ്. നമ്മൾ ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരെ മാക്സിമം പ്രതിരോധിച്ചുകൊണ്ട് ഒരു ഇന്റർനാഷണൽ വാർ ഒഴിവാക്കാൻ എല്ലായ്പ്പോഴും ഇന്ത്യ ശ്രമിക്കാറുണ്ട്. കാലങ്ങളായിട്ട് ഇന്ത്യ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗത്യന്തരമില്ലാതെ നമ്മുടെ പത്ത് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് അധികം വരുന്ന നിരുപദ്രവകാരികളായ, തങ്ങൾ മരിച്ചത് എന്തിനാണെന്ന് പോലും അറിയാത്ത പാവപ്പെട്ട വിനോദസഞ്ചാരികളെ പഹൽഗാമിൽ വെച്ച് വെടിവെച്ച് കൊന്നുകളഞ്ഞപ്പോൾ അത് ഇന്ത്യയുടെ ഹൃദയത്തിലാണ് മുറിവേൽപ്പിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നായി ഇന്ത്യ അതിന് തീർച്ചയായിട്ടും തിരിച്ചടി നൽകും. അതല്ലേ യഥാർത്ഥ ഒരു ഇന്ത്യക്കാരൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ചെയ്യേണ്ടത് തന്നെയല്ലേ ജയ്?
തീർച്ചയായിട്ടും. അതായത് ശാരിക, നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ആഗ്രഹിക്കാറുണ്ട്, ഇന്ത്യ എന്നല്ല ഒരു രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകാതിരിക്കട്ടെ. പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്ത് യുദ്ധമുണ്ടാകുമ്പോൾ നമുക്ക് കൺസേൺ നമ്മുടെ സിവിലിയൻസിനെ പറ്റിയിട്ട് നമ്മുടെ പട്ടാളക്കാരെ പറ്റിയിട്ടുമൊക്കെ തന്നെയാണ്. അവരിൽ ആരെങ്കിലും മരിച്ചു വീഴുമോ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമോ എന്നുള്ള കൺസേൺ ആണ് നമ്മളെ എല്ലായ്പ്പോഴും അലട്ടുന്നത്. നമ്മളിങ്ങനെ സേഫായിട്ടിരുന്ന് ഈ സ്റ്റുഡിയോയിലിരുന്നില്ലേ ശാരിക, ഇങ്ങനെ ഇപ്പോൾ വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ പോലും അതിർത്തിയിൽ നമ്മുടെ ജീവൻ രക്ഷിക്കും നമ്മുടെ പട്ടാളക്കാർ, നമ്മുടെ സൈനികർ എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നത് പോലും.
അതെ അതെ പോലും അതെ
പക്ഷേ ഈ അടുത്തിടെയായിട്ട് വന്ന ഈ നമ്മുടെ ഈ ഒരു ഓപ്പൺ വാറിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം അത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ രീതിയിലാണ്.
അതെ അതെ അതെ
പാകിസ്ഥാൻ നിരന്തരമായ പ്രകോപനം അതിർത്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ തീർച്ചയായിട്ടും അതിന് തിരിച്ചടി കൊടുത്തുകൊണ്ടുമിരിക്കുന്നു. മാക്സിമം ഈ സിവിലിയൻസിന് ഒരു രീതിയിലും അറ്റാക്ക് ഉണ്ടാകാത്ത രീതിയിൽ പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണങ്ങൾ, അതും ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് ഇന്ത്യ ഇതുവരെയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്
അതും നമുക്ക് ആശ്വസിക്കാവുന്ന, നമ്മുടെ രാജ്യത്തെ പറ്റി അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആ സമയത്തും ചില സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാർ ചില പോസ്റ്റുകളുമായിട്ട് എന്തായാലും ഈ ഒരു പബ്ലിക് ഡൊമൈനുകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ അതെ അതെ
എൻ്റെ രാജ്യത്തെ പറ്റി എനിക്ക് അഭിമാനമില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും
അതെ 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 അതിനെ സമ്മതിച്ചിരിക്കണം. നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ട് നമ്മുടെ ഇപ്പോഴും പല സൈനികരോട് മരിച്ചു വീഴുന്നുണ്ട്, പല ആൾക്കാരും പരിക്ക് പറ്റി കിടക്കുന്നുണ്ട്. ഇതൊന്നും ചിലപ്പോൾ സൈനികർ പുറത്തു വിടാത്തതായിരിക്കാം, നമ്മുടെ ജനതയുടെ ഒരു വീര്യം തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അവർ നല്ല കാര്യങ്ങൾ മാത്രമാണ് അവർ പുറത്തേക്ക് വിടുന്നത്. എന്ന് വെച്ചാൽ ഫേക്ക് ന്യൂസ് ഒരിക്കലും ഇന്ത്യൻ സൈന്യം പുറത്തു വിടാറില്ല. അതുകൊണ്ട് തന്നെ അവർ കറക്റ്റായിട്ട് ഈ പ്രിസൈസ് ആയിട്ടാണ് ആക്രമണം നടത്തുന്നുള്ളതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അവർ ഈവൻ പഹൽഗാമിനെതിരെ തിരിച്ചടി കൊടുത്തപ്പോൾ തന്നെ
മാധ്യമങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ അത് കൈമാറുകയും ചെയ്തിരുന്നു.
മാധ്യമങ്ങൾക്കൊടുവിൽ അത് കൈമാറിക്കൊണ്ടിരിക്കുന്ന അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സൈന്യം ചെയ്യുന്ന ഒരു കാര്യം ജനങ്ങളെ പാനിക്കാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്താണ് ആ രാജ്യത്തിലേക്ക് ചെയ്യുന്നെന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടും വാർത്തകൾ കാണുന്നവരായിരിക്കും ഉറപ്പായിട്ടും. നമ്മൾ നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് ന്യൂസ് ചാനൽ വെക്കേണ്ട ആവശ്യമില്ല, വാർത്തകൾ കാണും വാർത്തകൾ കാണുന്നുണ്ടാവും. എന്നിട്ട് പോലും ഒരു കലാരംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന പത്ത് പേരറിയാവുന്ന കലാകാരന്മാർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറയുക എന്ന് പറയുന്നത് വളരെ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇത് ഇത് പറഞ്ഞിരിക്കുന്ന ഇപ്പൊ റിയാസ് സലീം അതുപോലെ
ആമിന നിജാം.
ആമിന നിജാം എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളെ കുറിച്ചാണ്. ആമിന നിജാം പോസ്റ്റ് പിന്നെ പിൻവലിച്ചു. റിയാസ് സലീം നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിലൂടെ വന്ന ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയാണ്, അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ ഇവരൊക്കെ പറയുന്ന അവർക്ക് ഇന്ത്യയിലെ ഇരുപത്തിയേഴ് ആൾക്കാർ മരിച്ചതിൽ ഈ പറയപ്പെടുന്ന ആൾക്കാർ ആരും ഒന്ന് പോസ്റ്റ് ഇട്ടതായിട്ടോ സങ്കടപ്പെട്ടതായിട്ടോ കണ്ടില്ല. അവര് മരിച്ചപ്പോ ഒന്നും മിണ്ടുന്ന കണ്ടിട്ടില്ല, ഒരു അനുശോചനം പോലും പറയുന്ന കണ്ടിട്ടില്ല. പക്ഷേ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ പകരം പതിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ അതിന് മറുപടി കൊടുക്കുന്നത്. അതിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്, സിവിലിയൻസിനെ ആരെയും ആക്രമിച്ചിട്ടില്ല, പാക് ഭീകര കേന്ദ്രങ്ങളും ഭീകരവാദികളെയും അവരുടെ കുടുംബം അത് തകർക്കുമല്ലോ, എന്നാലും തീർച്ചയായിട്ടും തകരണമല്ലോ, ആ കുടുംബങ്ങളെയുമാണ് ആക്രമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയാണ് കൊന്നുകളഞ്ഞിരിക്കുന്നതെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അവിടുത്തെ ഫേക്ക് ന്യൂസുകൾ കണ്ടിട്ട് പാകിസ്ഥാനിൽ ഇങ്ങനെ ആക്രമണം വിടുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം, മരിച്ചുപോയ ആൾക്കാരുടെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്.
അതായത് റിയാസ് സലീം ആ അതായത് റിയാസ് സലീം പറയുന്നൊരു പോസ്റ്റ്, അതായത് റിയാസ് സലീം എഴുതിയിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമില്ല, ഞാൻ എൻ്റെ രാജ്യത്തിനെ പറ്റി അഭിമാനപ്പെടുന്നില്ല, നിങ്ങൾ ഈ പാകിസ്ഥാനിലേക്ക് സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതും അവിടുത്തെ കുഞ്ഞു കുട്ടികളെയൊക്കെ കൊല്ലുന്നതുമാണോ നീതി?
പെടുന്നില്ല. യെസ്
അങ്ങനെയാണെങ്കിൽ ഇത് നീതിയല്ല, ഇത് ഭീകരതയാണെന്നുള്ളതാണ് റിയാസ് സലീം പറയുന്നത്.
യെസ് യെസ്
വ്യക്തമായിട്ട് തന്നെ ശാരിക പറഞ്ഞ പോലെ ഇന്ത്യൻ ആർമി കൃത്യമായിട്ട് തന്നെ ഈ പറഞ്ഞ പോലെ ആ രാജ്യത്തെ സിവിലിയൻസിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അവർ ഭീകരരല്ലാത്തവരെ തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതിന്റെ ബോധ്യപ്പെടുത്തലായിട്ട് ഈ ലഷ്കർ ഇ തോയ്ബയുടെ അടക്കം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കമുള്ള ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ത്യന്റെ മിസൈലുകൾ പായുന്നതും അല്ലെങ്കിൽ അവർ തകർക്കപ്പെടുന്ന ജീവനുകൾ അത്തരത്തിലുള്ള ഭീകരരുടേതാണ്, അവർ മരിക്കേണ്ട ആൾക്കാർ തന്നെയാണ്, യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള ഓപ്പറേഷൻസ് ഇന്ത്യ നടത്തുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ വീര്യം കെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഒന്നാ ഒന്നായി ഇല്ലേ, നമ്മളെല്ലാം യുണൈറ്റായി നിൽക്കേണ്ട ഒരു സമയത്ത് രാജ്യത്ത് തന്നെ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പോസ്റ്റുകളാണ് റിയാസ് സലീം ആവട്ടെ, ആമിന നിജാം ആകട്ടെ.
അതെ
ആമിന നിജാം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പാകിസ്ഥാനിലേക്ക് തന്നെ മാധ്യമങ്ങൾ ഷെയർ ചെയ്യുന്ന ധാരാളം വ്യാജ വാർത്തകൾ നിറയുന്നൊരു സമയം കൂടിയാണ്. അതിലൊരു കുട്ടി, ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ്, അത് ഷെയർ ചെയ്തുകൊണ്ടാണ് ആമിന നിജാം പറഞ്ഞത്. അതായത് ഈ ഒരു പെൺകുട്ടി, അതായത് ഈ സിവിലിയൻസിനെ, റിയാസ് പറഞ്ഞ പോലെ തന്നെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നു, സിവിലിയൻസ് മരിച്ചു വീഴുന്നു, ഒരു പെൺകുട്ടി, എട്ടോ ആറോ വയസ്സുള്ള പെൺകുട്ടിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട്, വെടിയേറ്റ് കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് പറയുന്നത്. അത് പിന്നീട് ഫേക്ക് ആണ് എന്ന് തിരിച്ചറിഞ്ഞതും അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ, ഇത്തരത്തിലുള്ള ഫേക്ക് വാർത്തകൾ കണ്ടിടരുത്, അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെട്ടിട്ട് വേണം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായപ്പോഴായിരിക്കണം ഒരു പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ തിരക്കി ആമിന പോയത്. അത് സത്യമല്ല, ഫേക്ക് ന്യൂസ് ആണ് എന്ന് കണ്ടതിന് ശേഷം ആമിന അത് ഡിലീറ്റ് ആക്കി പോവുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ഈ മറീന മൈക്കിൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കൂടി ഇല്ലായിരുന്നു ശാരിക.
അതെ മറീന മൈക്കിൾ പറയുന്നത്, എനിക്ക് ഒരുപാട് പാകിസ്ഥാനിൽ കുറേയധികം ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവര് അവരിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പത്ത് പേരെ കൊന്നുകൊണ്ട് തിരിച്ച് അവരുടെ നാട്ടിലെ നൂറ് പേരെ കൊന്നാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അതിപ്പോൾ പ്രധാനമന്ത്രി ആയാലും പ്രസിഡന്റ് ആയാലും ആ രണ്ട് കൺട്രികളും കൂടെ ഇരുന്ന് ഒരുമിച്ച് ഒരു മേശയ്ക്കപ്പുറം ഇരുന്നു കൊണ്ട് അതെല്ലാം ഒന്ന് പറഞ്ഞു തീർക്കണം. അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വൈരമല്ല ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള. ഇന്ത്യ ആയിട്ട് ഒരിക്കലും പാകിസ്ഥാനിലേക്ക് കടന്നു കയറുകയോ അവരുടെ ഫ്രോണ്ടിയർ ഭേദിച്ചു പോവുകയോ ചെയ്തിട്ടില്ല. എല്ലായ്പ്പോഴും കയറി വരുന്നവരെ കൂടുതൽ കൂടുതൽ കയറ്റാതിരിക്കാനുള്ള പ്രതിരോധങ്ങൾ മാത്രമാണ് എല്ലായ്പ്പോഴും അതിർത്തികളിൽ നിന്നുകൊണ്ട് അതിർത്തി സേന ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം മെറീന മൈക്കിൾ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ അതിന്റെ ഒരു യഥാർത്ഥ പിക്ചർ മനസ്സിലാക്കാതെയാണ് മെറീന സംസാരിക്കുന്നത്. നമുക്കും ഉണ്ടാവാം പാകി നമുക്ക് പറയുമ്പോൾ ഇപ്പോൾ ഈ പറയപ്പെടുന്ന വ്ളോഗേഴ്സിൽ പല ഓൺലൈൻ മാധ്യമങ്ങളും ഇതിന് പ്രതികരിച്ചിട്ടുണ്ട്. അതിലിരിക്കുന്ന പല വ്ളോഗേഴ്സും പറയുന്നുണ്ട് ഞങ്ങൾക്കും പാകിസ്ഥാനിൽ ഫ്രണ്ട്സ് ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ദുബായിലോ അബുദാബിയിലോ ഒക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ കൂടുതലും പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, അങ്ങനെ പല നാട്ടുകാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ശരിയാണ്, പാകിസ്ഥാനി ജനത മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല, അത് നമ്മുടെ സൈന്യവും പറയുന്നില്ല, നമ്മുടെ രാജ്യവും പറയുന്നില്ല. നമുക്ക് അവരോട് ഒരു വൈരാഗ്യവുമില്ല, നമ്മുടെ സഹോദരങ്ങളായിട്ട് തന്നെ നമ്മളവരെ കാണുന്നു. പക്ഷേ തീവ്രവാദികൾ നമ്മുടെ സഹോദരങ്ങളല്ല.
ഇന്ത്യയെ തകർക്കാൻ നടക്കുന്ന, ഇന്ത്യയുടെ അഖണ്ഡത നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾ ഒരിക്കലും ഇന്ത്യക്കാരുടെ സഹോദരങ്ങളല്ല. പാകിസ്ഥാനികളല്ല തീവ്ര പാകിസ്ഥാനികളാണ് തീവ്രവാദികളെന്ന് ഒരിക്കലും ഇന്ത്യ ആരോപിച്ചിട്ടില്ല. മറിച്ച് പാകിസ്ഥാനിലാണ് അല്ലെങ്കിൽ തീവ്രവാദികളെ വളർത്തുന്നവരാണ് പാകിസ്ഥാൻ സൈന്യം എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഉദാഹരണങ്ങളാണ് തീവ്രവാദികൾ മരിച്ചപ്പോൾ അവർക്ക് ചെന്ന് സല്യൂട്ട് കൊടുക്കുകയും അവർ തീവ്രവാദികൾ പരിക്കേറ്റ് കിടക്കുമ്പോൾ അവരെ ചെന്ന് ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന പാക് സൈനികരെ പല പല വീഡിയോസും ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കറിയാം. ഒരിക്കലും അവിടുത്തെ ജനതകൾ ആരും തന്നെ കാഷ്വാലിറ്റി ഒന്നും കിടപ്പില്ല. അവിടെ കിടക്കുന്നത് മുഴുവനും ഈ പറയപ്പെടുന്ന ഭീകരരും അവരുടെ കുടുംബവുമാണ്. അവർ ഇന്ത്യ അവർ അവർ ചാവേറുകളായിട്ടാണ് ജനിച്ചിരിക്കുന്നതും ജീവിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഈ പറയപ്പെടുന്ന നമ്മുടെ നമുക്കറിയാം പുൽവാമയിലെ പുൽവാമയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ പത്ത് നാൽപ്പത് സൈനികരെ ബോംബിട്ട് കൊന്ന ഭീകരൻ, ആ ഭീകരനൊക്കെ ഈ പറയപ്പെടുന്ന പോലെ ജീ ബോംബായിട്ട് ചെന്ന് സ്വയം ജീവിതം കൊണ്ട് പൊട്ടിത്തെറിപ്പിച്ചു. അതായത് അത്രയും നാൽപ്പത് പേരെ കൊല്ലാൻ അവൻ അവന്റെ ജീവിതം ബലി കൊടുത്തു എന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത് എന്ന് കരുതി അങ്ങനെയുള്ള ആൾക്കാരെ എന്തിനു നമ്മൾ സംരക്ഷിക്കണം, അല്ലെങ്കിൽ എന്തിനു നമ്മൾ അവരെ വെറുതെ വിടണം? നമ്മൾ
തീർച്ചയായിട്ടും ഈ മെറീന മൈക്കിളൊക്കെ പറഞ്ഞ കാര്യം എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിലേ ഇങ്ങനത്തുള്ള ഭീകരവാദികളെ സ്വയം പൊട്ടിത്തെറിച്ച് ഈ പറഞ്ഞ കണക്ക് വിശുദ്ധ രാജ്യം ഉണ്ടാകാൻ നടക്കുന്ന ഭീകരവാദികളെ ഒരു മേശക്കപ്പുറം ഇരുന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ പറ്റുന്ന ആൾക്കാരാ?
അതെ
അത് പറയുന്ന ആൾക്കാർ തലയിലേക്ക് കയറുന്ന ബോധമുള്ള ആൾക്കാർ ഒരിക്കലുമല്ല. നമ്മൾ സമാധാനത്തെ പറ്റി പറയുകയും സമാധാനം കാംക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മഹാരാജ്യമാണ് നമ്മുടെ രാജ്യം.
അതെ
അതിനോടൊപ്പം തന്നെ മിസൈലുകൾ നമ്മുടെ തലയ്ക്ക് മുകളിലേക്ക് പായുമ്പോൾ സമാധാനം പറഞ്ഞിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല.
അതെ
അതിന് ഓരോ സമയമുണ്ട്. സമാധാനത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഒരു മേശയ്ക്കപ്പുറം രാജ്യങ്ങൾ തമ്മിൽ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനും പറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുൻകൈ ഇന്ത്യ എടുത്തേനെ. ഇന്ത്യ ആദ്യം അതിന് മുൻകൈ എടുത്തേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുക്കും, ഡെഫിനറ്റ്ലി.
കാരണം നമ്മുടെ സിവിലിയൻസിന്റെയും അതോടൊപ്പം തന്നെ ശാരിക പറഞ്ഞ പോലെ പാകിസ്ഥാനിലെ നമ്മുടെ പാവങ്ങളായിട്ടുള്ള സഹോദരങ്ങളെയും എല്ലാ രാജ്യത്തെയും നമ്മുടെ സഹോദരങ്ങളെയും ഒക്കെ സംരക്ഷിച്ചു പിടിക്കുന്ന ഒരു നിലപാടാണ് എല്ലാ കാലത്തും യുദ്ധസമയങ്ങളിൽ ഇന്ത്യ കൈക്കൊണ്ടിട്ടുള്ളത്. അത് നമുക്ക് മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ശാരിക ഈ പറഞ്ഞ പോലെ യുദ്ധം ഈ പറഞ്ഞ പോലെ ഒരു രീതിയിലും സമാധാനം കൊണ്ടുവരുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.
ഇല്ല, അതെ
എല്ലാവരും നഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പക്ഷെ നമ്മൾ പ്രധാനമായിട്ടും ഈ സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാനാണ് പ്രകോപനവുമായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നത്. നമ്മുടെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴോളം സൈനികർ ഉൾപ്പെടെ ഏതാണ്ട് മുപ്പതോളം പേർ മരണപ്പെട്ട ഈ ശാരിക തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്തിനാണ് തങ്ങൾ മരിച്ചു വീണത് എന്ന് പോലും തിരിച്ചറിയാത്ത, മതം ചോദിച്ച ആൾക്കാരെ വെടിവെച്ച് കൊന്ന പാകിസ്ഥാൻ സൈന്യം പോലും സപ്പോർട്ട് ചെയ്ത ആ ട്രൂപ്പിനെയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ കണ്ണു തുറക്കണം. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പഹൽഗാമിലെ ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ബോർഡർ ലൈനിൽ കഴിയുന്ന ആൾക്കാരാവട്ടെ വളരെ ഭീതിയോട് കൂടിയാണ് കഴിയുന്നത്. പാകിസ്ഥാന്റെ അറ്റാക്ക് ഏത് സമയത്ത് ഉണ്ടാകാമെന്നുള്ള ഒരു വലിയ വീർപ്പുമുട്ടലോടെ, നാളെ ജീവനോടെ ഉണ്ടാകാമെന്നുള്ള വീർപ്പുമുട്ടലോടെ അതിനെ അവരുടെ ജീവൻ സംരക്ഷിച്ചു പിടിക്കാനായിട്ടാണ് നമ്മുടെ സൈനികർ ഊണും ഉറക്കവുമില്ലാതെ അവരുടെ ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് നമ്മുടെ അതിർത്തികളിൽ നിൽക്കുന്നുള്ളതാണ് അല്ലേ ശരിക?
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റുകൾ എങ്ങനെ പറയാൻ നാവ് പൊങ്ങുന്നു എന്ന് തോന്നുമ്പോൾ തോന്നുന്നു. കാരണം ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ കേൾക്കുന്ന നമുക്ക് പോലും ലജ്ജ തോന്നി. ഇവനിത് ചർച്ച ചെയ്യുമ്പോൾ പോലും ഇത് നമ്മുടെ മലയാളികളാണല്ലോ പറഞ്ഞെന്ന് ഓർക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മ്ലേച്ഛത തോന്നിപ്പോവുകയാണ്. എടാ ഇവരെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നല്ലോ, അതും ഇങ്ങനെ ഒരു കാര്യത്തിന്. നമ്മൾ ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു റിയാസ് സലീമും ഈ പറയപ്പെടുന്ന പോലെ മെറീനയും, അതോടൊപ്പം ഈ മറ്റേത് ടർബോയിലെ നായികയായിട്ട്, ടർബോ നായികയല്ല ടർബോയിൽ അഭിനയിച്ച പെൺകുട്ടിയാണ് ഈ പറയുന്ന അമിന നജാം എന്ന് പറയുന്ന അഭിനയിച്ചിട്ടുണ്ട്.
ചില സിനിമകളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
സോ ഇവരൊക്കെ നമ്മുടെ ഈ സൈനികരോടൊപ്പം നിൽക്കണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന മമ്മൂട്ടി ആയാലും മോഹൻലാൽ, ഇവൻ ദുൽഖർ സൽമാനും പ്രമുഖ നടന്മാരെല്ലാം സൈനികരെ സപ്പോർട്ട് ചെയ്തും പോസ്റ്റുകളൊക്കെ ഇട്ടും അവർക്ക് ആ പോസിറ്റിവിറ്റി കൊടുക്കുകയാണ്. ഇതൊക്കെ സൈനികർ കാണുന്നുണ്ട്. അവർക്ക് ഈ പറയപ്പെടുന്ന തുടക്ക അവർ അവരുമൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഇതൊക്കെ സൈനികരുടെ ആത്മവീര്യം കെടുത്തുന്നതാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് പറയുക എന്നുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാരെ നിശബ്ദരാക്കാനുള്ള ഒരു ഒരു സംവിധാനം നമ്മുടെ നിയമം ഈ സമയത്ത് എടുത്തേ പറ്റൂ. ഈ സമയത്ത് നമ്മുടെ സർക്കാർ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കമന്റ് പോസ്റ്റ് ചെയ്യുന്ന കമന്റോളികളെ, അത് ആരായിക്കാലും എത്ര പ്രശസ്തനായ ആളെ, പ്രശസ്തനായിട്ടുള്ള എത്രവനായിക്കോലും നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ഡീറ്റെയിൻ ചെയ്യുക തന്നെ വേണമെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്. സോ അതിനുള്ളൊരു നിയന്ത്രണം, അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടോ ഒക്കെ കുറച്ച് നാളത്തേക്ക് യുദ്ധം കഴിയുന്നവരെങ്കിലും ഫ്രീസ് ചെയ്ത് വെക്കണം.
തീർച്ചയായിട്ടും വളരെ സെൻസിറ്റീവ് ആയിട്ടല്ലേ, വളരെ വളരെ സെൻസിറ്റീവായിട്ട് നമ്മൾ പ്രതികരിക്കേണ്ട സമയമാണ്.
കാരണം ജനങ്ങളിലേക്ക് ഇത് അതെ ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊന്നും പോസ്റ്റ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഇന്ത്യക്കാർ അല്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോവുക, പാകിസ്ഥാൻ സഹോദരന്മാർ അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈനികരോട് ഇത്രയും വിഷമം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ നാട്ടിലേക്ക് പോകുക. പക്ഷേ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ സൈനികരെ രക്തം ചൊരിഞ്ഞ് അവരുടെ രക്തത്തിന്റെ പുറത്തിരുന്നാണ് നമ്മൾ ഈ പറയുന്ന ഈ ഞാനും ജയും ഉൾപ്പെടുന്ന മാധ്യമങ്ങൾ സേഫായിട്ട് ഒരു ക്യാമറയുടെ മുമ്പിൽ വന്ന് ഇക്കാര്യം ചർച്ച ചെയ്യുന്നതോ വാർത്താ ബുള്ളറ്റിനുകൾ മറ്റു ചാനലുകൾ വിടുന്നതോ ഒക്കെയും ഈ സേഫ്റ്റി നമ്മുടെ സൈനികർ തരുന്നതാണ്, നമ്മുടെ നമ്മുടെ കേന്ദ്രം അല്ലെങ്കിൽ നമ്മുടെ മന്ത്രി തരുന്ന മന്ത്രിമാർ തരുന്നതാണ്. സോ മന്ത്രിമാരെക്കാൾ കൂടുതൽ അവര് വിടുന്ന സൈനികർ തരുന്നതാണ്. ആ സൈനികരെ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിന് തുല്യമാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു നടപടി ഇനി ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ, യുദ്ധം എന്ന് അവസാനിക്കുമെന്ന് നമുക്കറിയില്ല, അത് എത്രത്തോളം ആഴത്തിൽ പോകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ സർക്കാർ തീർച്ചയായിട്ടും ശ്രമിക്കാം ശ്രമിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.